നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ അനന്തമാണ് അല്ലേ? വിദ്വേഷമായാലും കോപമായാലും ആഗ്രഹമായാലും എല്ലാം അസ്വസ്ഥതയ്ക്കാണ് കാരണമാകുന്നത്. മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ശത്രു ആഗ്രഹം തന്നെയാണ്. എല്ലാവർക്കും Parthasaradhiyathiലേക്ക് സുസ്വാഗതം. ഇല്ലാത്തത് ഉണ്ടാക്കണമെന്നുള്ള ദുഃഖമാണ്, അത് പിന്നെ കിട്ടിയാൽ നഷ്ടപ്പെടുമോ എന്നുള്ള ദുഃഖം, അഥവാ നഷ്ടപ്പെട്ടാൽ അതോർത്തുള്ള ദുഃഖം, മരണമടുക്കുമ്പോൾ എല്ലാം കൈവിട്ടു പോവുമല്ലോ, അല്ലെങ്കിൽ എല്ലാം വിട്ടു പോകണമല്ലോ എന്നുള്ള ദുഃഖം. അങ്ങനെ ജീവിതം ദുഃഖമയം അല്ലേ? ഭഗവാനെ അഭയം പ്രാപിച്ച് ദുഃഖം മാറ്റണം നമ്മൾക്ക്. നിങ്ങൾക്കെവിടെയും സമാധാനവും സന്തോഷവും കണ്ടെത്താൻ കഴിയില്ല ആ ഭഗവാനിലല്ലാതെ. മനുഷ്യൻ സ്വയം സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മൂർത്തീഭാവമാണെങ്കിലും അവ അനുഭവിക്കുവാൻ മനുഷ്യന് കഴിയുന്നില്ല. ഈ പവിത്രമായ ഗുണങ്ങൾ അവനിൽ ഉണ്ടെങ്കിലും ഈ സത്യം മനസ്സിലാക്കാൻ അങ്ങനെയുള്ള ഒരാൾക്ക് കഴിയാതെ തൻ്റെ വ്യാമോഹങ്ങൾ മാത്രമായി കൊണ്ടു നടക്കുന്നു. തൽഫലമായി അവൻ അല്ലെങ്കിൽ അവൾ അനന്തമായ പ്രശ്നങ്ങൾക്ക് വിധേയനായി മാറുന്നു. ദൈവികത അനുഭവിക്കുന്നതിനും സമാധാനവും സന്തോഷവും കണ്ടെത്തുന്നതിനും നിങ്ങൾ മറ്റെവിടെയെങ്കിലും അന്വേഷിക്കേണ്ടതില്ല. നിങ്ങളുടെ യഥാർത്ഥ സത്വത്തെക്കുറിച്ചുള്ള ആ ദർശനം ലഭിക്കുന്നതിന് നിങ്ങളുടെ യഥാർത്ഥ ഐഡന്റിറ്റി നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. മനുഷ്യനിൽ നിന്ന് സത്യം മറച്ചു വെക്കുന്നത് എന്താണ്? അത് മനസ്സു മാത്രമാണ് സത്യം മറച്ചു വെക്കുന്നത്. സൂര്യൻ്റെ കിരണങ്ങളിൽ നിന്നുത്ഭവിക്കുന്ന മേഘങ്ങൾ സൂര്യനെ തന്നെ മൂടുന്നു. ശക്തമായ കാറ്റ് വീശുമ്പോൾ ആ മേഘങ്ങൾ ചിതറിത്തെറിക്കുന്നു അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് സൂര്യനെ കാണാൻ സാധ്യമാവും. മേഘങ്ങൾ സൂര്യനെ മൂടുന്നത് പോലെ മനസ്സതുത്ഭവിച്ച ആത്മാവിനെ മൂടുന്നു. ഇനി നിങ്ങൾ ദൈവവുമായി, ഈശ്വരനുമായി സൗഹൃദം വളർത്തിയെടുത്താൽ നിങ്ങളുടെ എല്ലാ ശക്തികളും നിങ്ങൾ തിരിച്ചറിയും. ആഗ്രഹങ്ങൾ പരിധിയില്ലാത്തതാണ്. ഇനി കോപം, ആഗ്രഹം, വിദ്വേഷം തുടങ്ങിയ ആ ഒരു നമ്മുടെ ശരിയല്ലാത്ത ഗുണങ്ങൾ അസ്വസ്ഥതയ്ക്ക് മാത്രമാണ് കാരണം ആകുന്നത്. മനുഷ്യരാശിയുടെ ഏറ്റവും വലിയ ശത്രു ആഗ്രഹം തന്നെയാണ്. ഭഗവത്ഗീതയനുസരിച്ച് ആഗ്രഹം എപ്പോഴും മനുഷ്യരാശിക്ക് ശത്രുവായി മാത്രമാണ് നിലകൊള്ളുന്നത്. അതിനാൽ ഒരാൾ ആഗ്രഹത്തെ നിയന്ത്രിക്കുക തന്നെ വേണം. ആഗ്രഹങ്ങൾ മനുഷ്യരാശിയെ മാത്രമല്ല, ഇന്ദ്രനെയും ചന്ദ്രനെയും പോലെയുള്ള ആ മഹദ്ദേവന്മാരെയും നശിപ്പിക്കുവാൻ പോലും കഴിവുള്ളവയാണ്. ഒരാളുടെ ആഗ്രഹങ്ങളെ ഒരിക്കലും തൃപ്തിപ്പെടുത്തുവാൻ കഴിയില്ല. ആ ആഗ്രഹത്തെ അഗ്നിയോടും സമുദ്രത്തോടുമാണ് ഉപമിച്ചിരിക്കുന്നത്. ഈ ആഗ്രഹങ്ങൾ എന്നത് നമ്മൾ എത്ര തീയിൽ വിറകിട്ടാലും ആ തീ ഒരിക്കലും തൃപ്തിപ്പെടുകയില്ല. അതേപോലെ തന്നെയാണ് നമ്മുടെ ആഗ്രഹങ്ങളും. ലോകം മുഴുവൻ ഒരു പുസ്തകം പോലെയാണ്. നന്നായി വായിക്കുക. പ്രകൃതിയാണ് ഏറ്റവും നല്ല അധ്യാപകൻ. ഈ ലോകത്തറിയാൻ ഒരുപാട് ഒരുപാട് കാര്യങ്ങളുമുണ്ട്. ഒരു പുസ്തകത്തിലൂടെയോ ആത്മീയ സാധനയിലൂടെയോ നിങ്ങൾക്ക് ദൈവത്തെ കണ്ടെത്താൻ ആവില്ല. നിരന്തരം പുസ്തകങ്ങൾ വായിക്കുന്നതിലൂടെ ഒരാൾ സ്വയം ഒരു പുസ്തകമായാണ് മാറുന്നത്. ആ പുസ്തകത്തിൽ അടങ്ങിയിരിക്കുന്നതെല്ലാം നമ്മുടെ മസ്തകത്തിൽ സംഭരിച്ചിരിക്കുന്നു. ഇനി പുസ്തകങ്ങൾ വായിക്കുന്നത് നിങ്ങളുടെ സംശയങ്ങൾ വർദ്ധിപ്പിക്കുകയും നിങ്ങൾ കൂടുതൽ ബുദ്ധിമാനായിരിക്കുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കൂടുതൽ സംശയങ്ങളും വർദ്ധിക്കും. അങ്ങനെ ആ സംശയങ്ങൾ പുതിയൊരു അറിവിലേക്ക്, പഠിത്തത്തിലേക്ക് നമ്മെ നയിക്കും. ഇതുതന്നെയാണ് സാധന. അനുകമ്പ വളർത്തിയെടുക്കുക, കരുണ നിറഞ്ഞ ജീവിതം നയിക്കുക. അങ്ങനെ കരുണ നിറഞ്ഞ ജീവിതം നയിക്കുമ്പോൾ മാത്രമേ കരുണയുടെ ആ മൂർത്തീഭാവമായ സാക്ഷാൽ ഈശ്വരനെ കാണാൻ കഴിയൂ. ഇന്ന് ലോകത്തിലായാലും സമൂഹത്തിലായാലും സ്നേഹത്തെക്കുറിച്ച്, സാഹോദര്യത്തെക്കുറിച്ച്, സമാധാനത്തെക്കുറിച്ച് സംസാരിക്കുകയും എന്നാൽ യഥാർത്ഥത്തിൽ സമൂഹത്തിൽ അസ്വസ്ഥത ഉണ്ടാക്കുകയും ചെയ്യുന്ന ആളുകളാണ് വർദ്ധിച്ചു വരുന്നത്. അങ്ങനെ ഇവരുടെ ബുദ്ധിശക്തി സ്വയം സ്വാർത്ഥ ലാഭങ്ങൾ, സ്വന്തം സുഖം, സന്തോഷം എന്നിവയ്ക്ക് വേണ്ടി ഇന്നത്തെ ലോകത്തിലെയും സമൂഹത്തിലെയും മനുഷ്യർ അവർ വികൃതമായ ആ രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. പാലിൽ കലർത്തിയ വിഷം പോലെയാണ് അറിയില്ല ഇന്നത്തെ സമൂഹത്തിലുള്ള മനുഷ്യരുടെയും കാര്യം. സ്വന്തം ജീവിതത്തിൽ സുഹൃത്തുക്കൾ, ലൗകികമായ സുഖങ്ങൾ, സമ്പത്ത്, അധികാരം, പേര്, പ്രശസ്തി എന്നിവയെല്ലാം നേടിയെടുക്കുവാൻ ശ്രമിക്കുന്ന ആ സമയം, ആ സമയത്തിൻ്റെ എല്ലാം ഒരു അംശം മാത്രം ചിന്തിച്ചാൽ മതി. ഞാൻ ജനിച്ചത് എന്തിനാണ്? എൻ്റെ ജന്മത്തിൻ്റെ ഉദ്ദേശം എന്താണ്? ഞാൻ എനിക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ സമൂഹത്തിനു വേണ്ടി എന്തൊക്കെ നന്മകൾ ചെയ്യണം? എൻ്റെ ഈ ജീവിതം കൊണ്ട് ഇതുവരെ എനിക്ക് എന്തെങ്കിലും ഒരു അർത്ഥമുണ്ടായോ? അതോ ഞാനും തിന്നും കുടിച്ചും ഭൗതികമായ സുഖങ്ങൾ കൊണ്ടും എൻ്റെ ഇതുവരെയുള്ള ജീവിതം പാഴായിപ്പോയോ? അങ്ങനെ തോന്നുന്നുവെങ്കിൽ മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു എന്നാണ് അർത്ഥം. പുതിയ മാറ്റം നിങ്ങളിൽ ഉണ്ടാകേണ്ട ആ ഒരു സമയമായിരിക്കുന്നു. അതിനായി അറിവ് നേടുക, ഒരു നല്ല ജീവിതം ആരംഭിക്കുക. അതിന് ആദ്യം ഭക്തിയുള്ളവനാവുക എന്നതാണ് സത്യം. ശരിക്കും ഓർക്കേണ്ടത്, ശരിയായ അറിവിലൂടെയുള്ള ഭക്തിക്കു മാത്രമേ നിങ്ങളെ ദുരിതത്തിൽ നിന്നും മോചിപ്പിക്കുവാൻ കഴിയൂ എന്നതാണ് സത്യം. അല്ലാതെ ഭക്തിയുടെ പേരിൽ ഓരോരുത്തരും ചെയ്യുന്ന ഓരോ രീതികളെയും കുറിച്ച് കാണുമ്പോൾ ഒരിക്കലും ഭക്തി നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരില്ല എന്നതാണ് സത്യം. ഇത് എന്നും മനസ്സിൽ സൂക്ഷിച്ചു വയ്ക്കുക. സ്നേഹത്തിൻ്റെയും അറിവിൻ്റെയും കണ്ണിലൂടെ മാത്രമേ നമുക്ക് സമാധാനമായാലും ലോകസമാധാനമായാലും കാണാൻ കഴിയൂ. സത്യത്തിൽ എന്താണ് ഭക്തി? ഈശ്വരനിൽ മനസ്സിനെ ഉറപ്പിക്കുക. ഈശ്വരൻ മാത്രമേ ഇവിടെയുള്ളൂ എന്ന സത്യം മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് സർവകർമ്മങ്ങളും ആ ഭഗവത് പാദങ്ങളിൽ സമർപ്പിച്ച് ജീവിക്കുക. അതുതന്നെയാണ് ജ്ഞാനവും. ആ ജ്ഞാനം നേടണം എങ്കിൽ ഭക്തി ആവശ്യമാണ്. ഭക്തി മനസ്സിൽ ഉറപ്പിക്കുവാൻ ഒരുപാട് മാർഗങ്ങളുണ്ട്. ഭഗവത് കഥകൾ വായിക്കുക, സത്സംഗങ്ങളിൽ പങ്കെടുക്കുക, നാമജപവും ക്ഷേത്രദർശനവും ഇവയെല്ലാം ചെയ്യുക. ഭക്തി സദാ മനസ്സിൽ ഉറയ്ക്കുവാൻ സഹായിക്കുന്നത് ഇതൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും സദാ ഭഗവാനെ മനസ്സിൽ ഉറപ്പിക്കുവാൻ കഴിഞ്ഞാൽ ഉള്ളിലെ അജ്ഞാനമെല്ലാം നീങ്ങി ജ്ഞാനം പ്രകാശിക്കും. ഭഗവാനിൽ മനസ്സുറപ്പിച്ചാൽ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം സൽക്കർമ്മങ്ങളായി മാറുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്ന കർമ്മങ്ങൾ ഈശ്വരാർപ്പണമായി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മുടെ മുൻജന്മ ദുരിതങ്ങൾ എല്ലാം അകന്ന് എപ്പോഴും നമ്മൾക്ക് സന്തോഷമായി ജീവിക്കുവാൻ സാധ്യമാവും. ഇനി ഫലം ഇച്ഛിച്ച് നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾക്ക് കൂടുതൽ കൂടുതൽ ദുഃഖങ്ങൾ മാത്രമേ നൽകുള്ളൂ. വയസ്സാകുമ്പോഴല്ല ഭക്തിയുണ്ടാകേണ്ടത്. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾക്ക് ഭക്തി ഉണ്ടായാൽ മാത്രമേ പ്രായമാകുമ്പോൾ ഈ ഭക്തി മനസ്സിൽ ഉറയ്ക്കുകയുള്ളൂ. എന്തിനാണ് ഭക്തി? ഇഹലോക ജീവിതത്തിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ കർമ്മങ്ങൾക്കും ഫലമുണ്ട്. അത് സൽക്കർമ്മങ്ങളായാലും ശരി, ദുഷ്കർമ്മങ്ങളായാലും ശരി, അത് ജന്മജന്മാന്തരമാണ് നമ്മെ പിന്തുടരുന്നത്. ഈ ജന്മത്തിൽ ചെയ്യുന്നതിനുള്ള ആ ശിക്ഷ വരും ജന്മങ്ങളിലും നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നു. അങ്ങനെ ഉണ്ടാവാതെ ഇരിക്കാൻ ജീവിതത്തിൽ സൽക്കർമ്മങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ഭക്തിയോടുകൂടി ജീവിച്ചാൽ മാത്രമേ കഴിയുള്ളൂ. അങ്ങനെ ജീവിച്ച് നമ്മുടെ ആത്മാവ് ഈ ശരീരം വിട്ടു പോകുമ്പോൾ ഭഗവാന്റെ രൂപം മാത്രമേ നമ്മുടെ മനസ്സിൽ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ ഉണ്ടാവാൻ പാടുകയുള്ളൂ. അതേപോലെ ആ സമയത്ത് നമ്മൾ ആരെയാണ് മനസ്സിൽ സ്മരിക്കുന്നത്, അതായി മാറും നാം. അപ്പോൾ ആ ഈശ്വരനോട് ചേർന്നിരിക്കുവാൻ ഭഗവാന്റെ നിരന്തരമായ സ്മരണ നേരത്തെ തന്നെ നമ്മൾ തുടങ്ങി വെക്കണം, അല്ലേ? എല്ലാ പ്രിയപ്പെട്ടവർക്കും ശ്രീ ഗുരുവായൂരപ്പൻ്റെ ആ കൃപാകടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹരേ ഗുരുവായൂരപ്പാ ശരണം.